അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോഴുള്ളത് യൂറോപ്യൻ യൂണിയനിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ടെറിട്ടറി കൂടിയായ മയോട്ട ദ്വീപ് സമൂഹത്തിലാണ്. ഇവിടെ 10ഓ 30ഓ 50ഓ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കേരളത്തിൻ്റെ പ്രതീതി കാലാവസ്ഥയിൽ, കൃഷി വിഭവങ്ങളിൽ, പ്രകൃതിയിൽ, ദിക്ർ സ്വലാത്ത്, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഒത്തൊരുമ, കൂട്ടായ്മയിൽ ഞങ്ങൾ വല്ലാതെ ആകർഷിച്ചു. ഇൻഷാ അള്ളാ ഇന്നിവിടെ നിന്ന് മൊറോക്കോയിലേക്ക്, ലോകസഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയുടെ നാട്ടിലേക്ക്, അവിടെ അഗാദിർ യൂണിവേഴ്സിറ്റി മഅദിൻ അക്കാദമി ശക്തമായി ഇബ്നു ബത്തൂത്ത സെന്റർ ആരംഭിക്കുന്നതിനും മൊറോക്കോയിൽ നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിനുമാണ് പോകുന്നത്. ഈ തിരക്കിനിടയിൽ അതിപ്രധാനമായൊരു സന്ദേശം പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. 1997 ജൂൺ 6-ന് 19 വർഷം മുമ്പ് മലപ്പുറം നാഷണൽ ഹൈവേയുടെ ഓരത്ത് വളരെ ലളിതമായി തുടങ്ങിയ ഒരു സംരംഭമാണ് മഅദിൻ അക്കാദമി. ഇന്നത് വലിയൊരു പ്രസ്ഥാനമാണ്. 150 ഏക്കറിലധികം ഭൂമികളിലായി 21,000-ലധികം വിദ്യാർത്ഥികളായി 34 സ്ഥാപനങ്ങളിൽ 1880 സ്റ്റാഫ് സേവനം ചെയ്യുന്ന മഹാപ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ ജീവകാരുണ്യ, സാമൂഹ്യക്ഷേമ, വിശിഷ്യ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിനകത്തും പുറത്തും, ഇന്ത്യക്ക് പുറത്തും ഏഷ്യക്ക് പുറത്ത് മയോട്ടയിൽ വരെ മാതൃകയാക്കുകയും അതിനെ പിന്തുടർന്ന് പലതും പ്രാവർത്തികമാക്കുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ സ്വലാത്ത് നഗർ സമൂഹത്തിന് നൽകുന്ന ഗുണങ്ങളും നേട്ടങ്ങളും പുറം ലോകങ്ങളിലേക്ക് എത്തിക്കുക എന്നതിൻ്റെ ഭാഗമായി 2017 വൈസനിയം 20-ാം വാർഷിക പ്രോഗ്രാം 20 പദ്ധതികളിലൂടെ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നിങ്ങൾ നട്ടുപിടിപ്പിച്ചു വളർത്തിയ ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ വിജയത്തിനും കാരണക്കാരായ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തലോടുകൂടെ ഇതിൻ്റെ ഗുണങ്ങളും നേട്ടങ്ങളും ആവശ്യകതകളും പുറം ലോകങ്ങളിലേക്ക് അറിയിക്കുന്നതിനും സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ള സാധാരണക്കാരുടെയും പണ്ഡിതന്മാരുടെയും ചിന്തകരുടെയും ബുദ്ധിജീവികളുടെയും എല്ലാവരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരാഞ്ഞ് അതിൽ നിന്ന് മഅ്ദിൻ ഭാവിയിൽ ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനുമാണ് ഈ മഅ്ദിൻ വൈസനിയം സ്നേഹസഞ്ചാരം ആരംഭിക്കുന്നത്. ഏപ്രിൽ 7 തൊട്ട് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ സ്നേഹസഞ്ചാരത്തിന്റെ, വൈസനിയം സ്നേഹസഞ്ചാരത്തിന്റെ ലക്ഷ്യങ്ങൾ നാലാണ്. ഒന്ന്, ഇതിന്റെ നേട്ടങ്ങളും ഗുണങ്ങളും സർവരിലേക്കും എത്തിക്കുക. സർവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വരൂപിച്ച് സ്ഥാപനം ശക്തിപ്പെടുത്തുക. രണ്ടാമതായി, ഇന്ന് സമൂഹത്തിന്റെ സർവ മേഖലകളിൽ വിശിഷ്യ കുട്ടികളിൽ വരെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അശ്ലീലങ്ങളുടെയും ദുശീലങ്ങളുടെയും ദുസ്വഭാവങ്ങളുടെയും പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വളരെ വേദനാജനകവും ഭീതിദായകവുമായ ഈ സന്ദർഭത്തിൽ അതിനെ പ്രതിരോധിക്കുകയും എതിർക്കുകയും ചെയ്യേണ്ട സോഷ്യൽ മീഡിയകളും മോഡേൺ ടെക്നോളജിയും ഒക്കെ അതിന്റെ പ്രചാരകരും പ്രവർത്തകരുമായി വളരെ മലീമസമായ ചുറ്റുപാടിൽ സമൂഹത്തിനെ ശക്തമായി ബോധവൽക്കരണം നടത്തുക രണ്ടാമത്തെ സന്ദേശമാണ്, വൈസനിയം സ്നേഹസഞ്ചാരത്തിന്റെ ലക്ഷ്യമാണ്. മൂന്നാമത്തെ ലക്ഷ്യം, കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഈ നൂറ്റാണ്ടിനിടയിലുണ്ടായ ഏറ്റവും ശക്തമായ വരൾച്ചയും ജലക്ഷാമവും എന്ത് എന്ന് പറയാൻ പറ്റാത്ത, പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥ. യഥാർത്ഥത്തിൽ ഒരു പുഴയുടെ ഓരത്തുനിന്നാണ് വുളു അംഗസ്നാനം ചെയ്യുന്നതെങ്കിൽ പോലും മിതമായ ആവശ്യമായ വെള്ളം മാത്രമേ എടുക്കാവൂ. വുളു എടുക്കുമ്പോൾ ഒരു 800 മില്ലി ലിറ്റർ കേവലം ഒരു മുദ്ദുകൊണ്ട് മാത്രമായിരിക്കണം. കുളിക്കുന്ന സമയത്ത് 3 ലിറ്റർ വെള്ളം കൊണ്ട് ഒരു സാ കൊണ്ട് മതിയാക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചക തിരുമേനിയുടെ അനുയായികൾ എന്നല്ല, മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഖിയാമനാളിന്റെ നാളെയാണെന്നറിഞ്ഞാൽ പോലും തന്റെ കയ്യിലുള്ള വിത്ത് ചെടി നട്ടുപിടിപ്പിച്ച് പ്രകൃതി സംരക്ഷിക്കട്ടെ എന്ന് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ പ്രകൃതി സംരക്ഷിക്കുന്നതിന് സമൂഹത്തിന് എന്ത് സംഭാവന നൽകി എന്നാലോചിക്കുകയും അതിന്റെ ബോധവൽക്കരണം സമൂഹത്തിന്റെ എല്ലാ മേഖലയിലേക്കും എത്തിക്കുക. നാലാമത്തെ ലക്ഷ്യം വൈസനിയം സ്നേഹസഞ്ചാരം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് പതിറ്റാണ്ടുകൾ മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒത്തൊരുമയും കൂട്ടായ്മയും സ്നേഹവും സന്തോഷവും തിരിച്ചു പിടിക്കുന്നതിന് അടിസ്ഥാന സമൂഹത്തിന്റെ സമുദായത്തിന്റെ അടിസ്ഥാന യൂണിറ്റുകളാകുന്ന ഓരോ കുടിലുകളും വീടുകളിലും ആ സന്ദേശം എത്തിക്കുകയും എല്ലാവരെയും സ്നേഹ പൂർണ്ണമായ ഒത്തൊരുമയോടുള്ള മനസ്സ് പടുത്തുയർത്തുക എന്നീ നാല് വ്യക്തമായ ലക്ഷ്യത്തോടുകൂടെയാണ് ഈ വൈസനിയം സ്നേഹസഞ്ചാരം ഏപ്രിൽ 7-ന് തൊട്ട് ഒരാഴ്ചക്കാലം നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്നുവരെ മഅ്ദിൻ സംരംഭങ്ങളെല്ലാം നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട എല്ലാവരും ജാതി മത ഭേദമന്യേ സർവരിൽ നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും അപേക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് പകരം നൽകാൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾ മാത്രമാണ്. സദാസമയത്തും നിങ്ങൾ ചെയ്ത എല്ലാവിധ ശാരീരിക, സാമ്പത്തിക, മാനസിക സഹായ സഹകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി ഇനിയും നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.